Praise the Lord. അനുഗ്രഹീതമായ ഈ നല്ല സമയം കർത്താവിൻ്റെ വചനവുമായിട്ട് നിങ്ങളെ മുമ്പാകെ ആയിരിക്കാൻ സർവശക്തനാം ദൈവം എളിയവൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന ഈ വിലപ്പെട്ട സാവകാശത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. സർവമഹത്വവും ബഹുമാനവും ദൈവത്തിന് അർപ്പിക്കുകയാണ്. ഇന്ന് ദൈവമക്കളുടെ മുമ്പാകെ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ പാഠശാലയിൽ പരിശീലിക്കുക. ആധാരമായിട്ടൊരു വാക്യം വായിക്കുന്നു. യിരെമ്യാ പ്രവചനം മുപ്പത്തി അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. എൻ്റെ മുമ്പാകെ നിൽപ്പാൻ രേഖാബിൻ്റെ മകനായ യോനാദാബിന് ഒരു പുരുഷൻ ഒരിക്കലും ഇല്ലാതെ വരികയില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. രേഖാബിൻ്റെ മകനായ യോനാദാബ് എടുത്തൊരു തീരുമാനം, ആ തീരുമാനത്തെ ദൈവം അനുഗ്രഹിക്കുന്നതും നമുക്ക് ഈ തിരുവചന ഭാഗത്തിൽ കാണുവാൻ കഴിയും. ഈ പ്രവചനം യിരെമ്യാ പ്രവചന ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ്. യിരെമ്യാവിനെ ദൈവം ഈ ഒരു സംഭവത്തിലൂടെ പഠിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ണുനീരിൻ്റെ പ്രവാചകനായിരുന്നു യിരെമ്യാവ്. സാധാരണ പ്രവാചകന്മാരൊക്കെ വളരെ നല്ല പൊസിഷനിൽ ആ ആത്മീയ ജീവിതമൊക്കെ നയിച്ചവരാണ്. എന്നാൽ പ്രവാസത്തിന് മുമ്പ് അവർക്ക് വരാൻ പോകുന്ന പ്രവാസത്തെ ദൈവം വ്യക്തമാക്കുന്നത് യിരെമ്യാവിനെ ഓരോരോ പാഠശാലയിലൂടെ പഠിപ്പിച്ചാണ്. പരിശീലന കളരിയിലൂടെ പഠിപ്പിക്കുന്നത് നമുക്ക് പലയിടങ്ങളിൽ കാണുവാൻ കഴിയും. പതിനെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കുശവൻ്റെ വീട്ടിൽ ദൈവം അയച്ച് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കുശവൻ്റെ വീട്ടിലേക്ക് അയച്ചിട്ട് അവിടുത്തെയുള്ള പാത്രം ചീത്തയായി പോകുന്നത് കണ്ടിട്ട് ദൈവം യിരെമ്യാവിനോട് പറയുകയാണ്, നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയണം, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയത്തില്ലയോ? കളിമണ്ണ് കുശവൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങളെൻ്റെ കയ്യിലിരിക്കുകയല്ലേ? കണ്ടോ, ദൈവം പഠിപ്പിക്കുകയാണ്. നമ്മളെ വ്യത്യസ്തമായ പരിശീലന കളരികളിലൂടെ ദൈവം പഠിപ്പിക്കുന്ന ദൈവമാണ്. ഇവിടെ ഈ കുശവൻ ചെയ്തതെന്താണ്? അവൻ വളരെ വ്യക്തമായ രീതിയിൽ വ്യക്തതയോടുകൂടെ ഉണ്ടാക്കിയൊരു പാത്രം അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചീത്തയായി പോവുകയാണ്. ചീത്തയായി പോയപ്പോൾ ആ കളിമണ്ണിനെ അങ്ങ് വേസ്റ്റാക്കി കളഞ്ഞില്ല, ആ പാത്രത്തെ അങ്ങ് നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല. പിന്നെയോ അത് വേറൊരു പാത്രമാക്കി, മനോഹരമായ മറ്റൊരു പാത്രമാക്കി ആമേൻ ഈ കുശവൻ മാറ്റുകയാണ്. ദൈവം ഇവിടെ യിരെമ്യാവിനോട് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുകയാണ്, ഈ കുശവൻ ചെയ്തതുപോലെ ആമേൻ നിങ്ങൾ എൻ്റെ കരത്തിലിരിക്കുകയാണ്. ആമേൻ എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ വേറെ ഒരു വ്യത്യസ്തമായ രീതിയിൽ എന്ത് ചെയ്യാം, പണിയുവാനായിട്ട് കഴിയും.
ഞാനതിന് കഴിവുള്ളവനാണെന്ന് ദൈവം ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ആമേൻ. വ്യത്യസ്തമായ വേറൊരു ഭാഗം നമുക്ക് പതിമൂന്നാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയും. ആമേൻ. രണ്ടാം വാക്യം, യഹോവയുടെ കൽപ്പന പ്രകാരം ഞാനൊരു കച്ച വാങ്ങി അരക്കി കെട്ടി. ആമേൻ. എന്നിട്ട് അതെന്ത് ചെയ്യുക? ആമേൻ, ഫ്രാത്തിന്റെ അടുത്ത്, ഫ്രാത്ത നദിയുടെ അടുത്ത് ചെന്ന് ആമേൻ പാറയുടെ വിള്ളലിൽ ഒളിച്ചു വെക്കുക. ദൈവം പറയുക ഉണ്ടോ, വ്യത്യസ്തമായ രീതിയിൽ യിരെമ്യാവിനെ ദൈവം പരിശീലിപ്പിക്കുകയാണ്. ആമേൻ. അങ്ങനെ കച്ച അരക്കി കെട്ടിയിട്ട് ആ കച്ച കൊണ്ടുപോയി ഫ്രാത്ത് നദിയുടെ അടുത്ത് എന്ത് ചെയ്തു? ഒളിപ്പിച്ചു വെച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ദൈവം പറയുകയാണ്, ഫ്രാത്തിനരികെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കച്ച മാന്തിയെടുക്കുക. എന്നാൽ ആ കച്ച കേടുപിടിച്ച് ഒന്നിനും കൊള്ളരുതാതെ വണ്ണമായിരിക്കുകയാണ്. ആമേൻ. ഇവിടെയും ദൈവം ഇസ്രായേൽ ജനത്തോട് കൊടുക്കാനുള്ളൊരു സന്ദേശമാണ് യിരെമ്യാവിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. എൻ്റെ വചനം കേൾപ്പാൻ മനസ്സില്ലാതെ ഹൃദയത്തിൻ്റെ ശാഠ്യം പോലെ നടക്കുകയും അന്യദേവന്മാരെ സേവിച്ച് നമസ്കരിക്കേണ്ടതിന് അവരോട് ചേരുകയും ചെയ്യുന്ന ഈ ദുഷ്ടജനം ഒന്നിനും കൊള്ളരുതാത്ത ഈ കച്ച പോലെയായി തീർന്നിരിക്കുന്നു. കേട്ടോ, ദൈവം അവിടെ പഠി ഇതൊക്കെ ആമേൻ ജനത്തിൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അവരുടെ ഹൃദയത്തെ ഇത് സ്വാധീനിക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ പല കാര്യങ്ങൾ പല രീതിയിൽ ദൈവം പഠിപ്പിക്കുന്ന നമുക്ക് ഈ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ കാണാൻ പറ്റും. ഇരുപത്തിനാലാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെ ആമേൻ അത്തിപ്പഴത്തിൻ്റെ ഒരു വിഷയം നമുക്ക് കാണുവാൻ കഴിയും. ഒന്നാം വാക്യം, യഹോവ എന്നെ രണ്ട് കുട്ട അത്തിപ്പഴം യഹോവയുടെ മന്ദിരത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നത് കാണിച്ചു. ഒരു കുട്ടയിൽ തലപ്പഴം പോലെ എത്രയും നല്ല അത്തിപ്പഴവും മറ്റേ കുട്ടയിൽ എത്രയും ആകാത്തതും തിന്മാൻ പാടില്ലാതെ വണ്ണ ചീത്തയുമായ അത്തിപ്പഴവും ഉണ്ടായിരുന്നു. യഹോവ എന്നോട്, യിരെമ്യാവേ, നീ എന്തു കാണുന്നു എന്ന് ചോദിച്ചു. അതിന് ഞാൻ അത്തിപ്പഴം, നല്ല അത്തിപ്പഴം, എത്രയും നല്ലതും ആകാത്തതും എത്രയും ആകാത്തതും തിന്നുകൂടാത്ത വണ്ണം ചീത്തയുമാകുന്ന അത്തിപ്പഴം. ഇതിനകത്തൂടെയും ദൈവം പഠിപ്പിക്കുകയാണ്, നല്ല അത്തിപ്പഴം പോലെ ആയിരിക്കാനാണ് ഞാൻ ഇസ്രായേൽ ജനത്തെ വിളിച്ചത്, തിരഞ്ഞെടുത്തത്. പക്ഷെ അവർക്കെന്തില്ല? മനസ്സില്ല. അവർ ഹല്ലേലൂയ നല്ല അത്തിപ്പഴം പോലെ ആകാൻ അവർക്ക് താല്പര്യമില്ല. അവർ ചീത്തയായിരിക്കുന്ന അത്തിപ്പഴം പോലെ ആകാനാണ് അവർക്ക് ആമേൻ താല്പര്യമെന്ന് പറഞ്ഞ് ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു കൊടുക്കാൻ യിരെമ്യാവിനെ ദൈവം പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സന്ദർഭമാണ് നമ്മൾ വായിച്ച തിരുവചന ഭാഗവും. മുപ്പത്തഞ്ചാം അധ്യായത്തിനകത്ത് യോനാദാബ്, രേഖാബിൻ്റെ കുടുംബത്തിൽപ്പെട്ട യോനാദാബ് എന്ന് പറയുന്ന ഒരു യൗവനക്കാരൻ്റെ കുടുംബത്തിൻ്റെ രേഖാബ്യ ഗ്രഹത്തിൻ്റെ കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഞ്ചാം വാക്യത്തിൽ രേഖാബ്യ ഗ്രഹക്കാരുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ച് അവരോട് വീഞ്ഞു കുടിപ്പീനെന്ന് പറഞ്ഞു. Praise the Lord. ദൈവം ഇവിടെ യിരെമ്യാവിനോട് പറയുകയാണ്, എന്ത് ചെയ്യണം? രണ്ടാം വാക്യം, രേഖാബി ഗ്രഹത്തിന്റെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിച്ച് അവരെ യഹോവയുടെ ആലയത്തിന്റെ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുക. ദൈവമാണ് ആരോട് പറയുന്നത്? യിരെമ്യാവിനോട് പറയുന്നത്. അവൻ ദൈവം പറഞ്ഞതുപോലെ യിരെമ്യാവ് എന്ത് ചെയ്യുകയാണ്? ആമേൻ, ആ രേഖാബിന്റെ പുത്രന്മാരെ വിളിച്ചുകൊണ്ട് എവിടെ വരികയാ? ആമേൻ, മന്ദിരത്തിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കാൻ കുടിപ്പാൻ കൊടുക്കുകയാണ്. ആമേൻ. പക്ഷേ അവർ അവിടെ പറയുന്ന ഒരു തീരുമാനം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആറാം വാക്യം, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല. രേഖാബിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിനും നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്. ആമേൻ. വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്. കണ്ടോ, ഇങ്ങനെ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. ആരാ കൽപ്പിച്ചത്? കൽപ്പിച്ചത് ആമേ യോനാദാബാണ്. ആർക്കാണ് ഈ കൽപ്പന കൊടുത്തത്? യോനാദാബിന്റെ മക്കൾക്കാണ് ഈ കൽപ്പന കൊടുത്തത്. എന്താ കൊടുത്ത കൽപ്പന? നിങ്ങൾ വീഞ്ഞു കുടിക്കരുത്. ഇപ്പോൾ ഇവിടെ യിരെമ്യാവിനെ ദൈവം പഠിപ്പിക്കുകയാണ്, യോനാദാബിന്റെ മക്കളെ നീ വിളിച്ചോണ്ട് വരിക. ആമേൻ. അവർക്ക് എന്ത് കൊടുക്കണം? വീഞ്ഞു കുടിപ്പാൻ കൊടുക്കണം. ആമേൻ. ദൈവം പറഞ്ഞിട്ടാണ് യിരെമ്യാവ് അത് പറയുന്നത്. പക്ഷേ യോനാദാബിന്റെ മക്കൾ പറയുകയാണ്, ഞങ്ങൾ വീഞ്ഞു കുടിക്കത്തില്ല. എന്താ കുടിക്കാത്തതിന്റെ കാരണം എന്നറിയാവോ? ഞങ്ങളുടെ അപ്പൻ ഞങ്ങളോടൊരു കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ആ കൽപ്പന ഇങ്ങനെയാണ്, നിങ്ങൾ ചെല്ലുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിങ്ങൾ വീഞ്ഞു കുടിക്കരുത്, വിത്ത് നടരുത്, ആമേൻ ഹല്ലേലൂയ, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ദീർഘായുസോടെ ഇരിക്കാനായിട്ട് കഴിയും. അപ്പന്റെ വാക്ക് ഞങ്ങൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല? ഹല്ലേലൂയ, വിട്ടുകളഞ്ഞിട്ടില്ല. ആമേൻ. പിതാവിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന ഒരു തലമുറയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആമേൻ. എടുക്കുന്ന തീരുമാനത്തിൽ നിന്നും അണുവിട തെറ്റാതെ ആമേൻ ഹല്ലേലൂയ അനുസരിക്കുന്ന ഒരപ്പന്റെ മക്കളെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. Praise the Lord. Hallelujah. അല്പ താഴ്ചയാണെങ്കിലും ആമേൻ ഹാല നോക്കിയേ, അവിടെ വിത്ത് വിതയ്ക്കരുത്, വീഞ്ഞു കുടിക്കരുതെന്ന് പറഞ്ഞപ്പോ അത് ഒരു ഉയർച്ചയാണോ? കൂടാരങ്ങളിൽ പാർക്കാൻ പറയുന്നത് ഒരു ഉയർച്ചയാണോ? അല്ല, അല്പ താഴ്ചയാ. പക്ഷേ ദീർഘായുസോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലേ സംഭവിക്കത്തുള്ളെന്നാണ് യോനാദാബ് തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ആജ്ഞ. നാടോടുമ്പോ നടുവേ ഓടുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഇവിടെ ആലിൽ പ്രവാസത്തിലേക്ക് പോകുന്ന ജനത്തിന്റെ നടുവില് യോനാദാബ് തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന കൽപ്പനയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അവരെയാണൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് യിരെമ്യാവിലൂടെ ദൈവം പഠിപ്പിക്കുകയാണ്. യിരെമ്യാവിനെ ദൈവം പഠിപ്പിക്കുകയാണ്, അവരെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കടാന്ന് പറഞ്ഞുകൊണ്ട്. ആമേൻ. എന്നിട്ട് അവരെ വിളിച്ചോണ്ട് വന്ന് ആമേൻ വീഞ്ഞ് കുടിക്കാനായിട്ട് കൊടുക്കുമ്പോൾ വീഞ്ഞ് തിളങ്ങുന്നത് അവർ കണ്ടു, വീഞ്ഞിറങ്ങുന്നത് അവർ കണ്ടു. പക്ഷെ അവർ അല്പം പോലും രുചി നോക്കിയില്ല. എന്താ കാരണം? അവിടെ പിതാവാകുന്ന യോനാദാബ് അവർക്ക് കൊടുത്ത ഒരു കൽപ്പന, നിങ്ങൾ വീഞ്ഞു കുടിക്കരുത്, ആമേൻ, കൂടാരത്തിൽ പാർത്തോണം. ആമേൻ. ഇതുവരെ അണുവിട തെറ്റാതെ എന്ത് ചെയ്യുകയാണ്? അപ്പന്റെ കൽപ്പന അവരനുസരിക്കുകയാണ്. ഹല്ലേലൂയ.
ആമേൻ. എന്നിട്ട് പതിനാലാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, രേഖാബിന്റെ മകനായ യോനാദാബ് തൻ്റെ പുത്രന്മാരോട് വീഞ്ഞു കുടിക്കരുത് കൽപ്പിച്ചത് അവർ നിവർത്തിച്ചിരിക്കുന്നു. അവർ പിതാവിൻ്റെ കൽപ്പന പ്രമാണിച്ച് ഇന്ന് വരെ കുടിക്കാതെ ഇരിക്കുന്നു. ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾ എന്നെ അനുസരിച്ചില്ല. കണ്ടോ, ദൈവം ഈ വിഷയം എന്തുമായിട്ട് കണക്ട് ചെയ്യുകയാണ്? ഞാൻ നിങ്ങളുടെ പിതാവാണ്, നിങ്ങൾ എൻ്റെ മക്കളാണ് എന്നുള്ള രീതിയിൽ ദൈവം സംസാരിക്കുമ്പോൾ ഇവിടെ സംസാരിക്കുകയാണ് ദൈവം. ആമേൻ. നിങ്ങൾ എൻ്റെ മക്കളാണ്, ഞാൻ നിങ്ങളുടെ പിതാവാണ്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കൽപ്പനകൾ നിങ്ങൾ എന്ത് ചെയ്തില്ല, നിങ്ങൾ അനുസരിച്ചില്ല. പക്ഷെ യോനാദാബ് തൻ്റെ മക്കളോട് പറഞ്ഞ എല്ലാ കൽപ്പനകളും അണുവിട തെറ്റാതെ അവരെന്ത് ചെയ്തിരിക്കുന്നു? അനുസരിച്ചിരിക്കുന്നു. കണ്ടോ, ദൈവം യിരെമ്യാവിനെ പഠിപ്പിക്കുകയാണ്, ഇസ്രായേൽ ജനത്തോട് പറയുവാൻ യിരെമ്യാവിനെ പഠിപ്പിക്കുകയാണ്. ആ പാഠഭാഗത്തിന്റെ ഒടുവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവം ആ തീരുമാനമെടുത്ത തൻ്റെ ആ യോനാദാബിൻ്റെ മക്കളെ മാനിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആമേ. കുറിവാക്യമായിട്ട് വായിച്ചത് ആമേ പത്തൊമ്പതാമത്തെ വാക്യമാണല്ലോ. എൻ്റെ മുമ്പാകെ നിൽപ്പാൻ രേഖാബിൻ്റെ മകനായ യോനാദാബിന് ഒരു പുരുഷൻ ഒരിക്കലും ഇല്ലാതെ വരത്തില്ല. എന്തോ അതിൻ്റെ അർത്ഥം? അപ്പൻ പറഞ്ഞ തീരുമാനത്തെ, അപ്പൻ അവരോട് പറഞ്ഞ കൽപ്പനയെ അണുവിട തെറ്റാതെ അവരനുസരിച്ചെങ്കിൽ ഞാൻ അവർക്ക് പിതാവായി കഴിഞ്ഞാൽ, അവരെൻ്റെ മക്കളായി കഴിഞ്ഞാൽ അവർ എനിക്ക് വേണ്ടി നിൽക്കും, ഞാൻ അവർക്ക് വേണ്ടി നിൽക്കുമെന്നാണ് ദൈവം പറയുന്നത്. ആമേൻ. അവരെക്കുറിച്ച് കൂടുതലൊന്നും ചരിത്രങ്ങൾ നമുക്ക് തിരുവചനത്തിനകത്ത് കാണുവാൻ കഴിയത്തില്ലെങ്കിലും ഇതിനകത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന, ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുന്ന, ദൈവം പറയുന്ന തീരുമാനങ്ങളെ, ദൈവം പറയുന്ന കൽപ്പനകളെ അണുവിട തെറ്റാതെ അനുസരിക്കുന്ന ഏതൊരു ദൈവ പൈതലിനു വേണ്ടി ദൈവത്തിൻ്റെ പ്രോമിസുകളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും കടന്നു വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് സാഹചര്യങ്ങൾ എങ്ങനെ തന്നെ പ്രതികൂലമായാലും അവസ്ഥകൾ ഏതൊക്കെ നിലവാരത്തിൽ പോയാലും ദൈവം അവനോട് കൂടെ ഇരിക്കും. മോശയോട് ദൈവം പറഞ്ഞത് ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഗിദെയോനോട് ദൈവം പറഞ്ഞത് ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ആമേ. പൗലോസിനോട് ദൈവം പറഞ്ഞത് എൻ്റെ കൃപ നിനക്ക് മതി. ആമേ. ഇവിടെ യോനാദാബിന്റെ മക്കളോട് ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് ആമേ തലമുറകളുടെ മേലൊരു അനുഗ്രഹമുണ്ടാകും, തലമുറകളുടെ മേലൊരു അനുഗ്രഹമുണ്ടാകും. ആമേ. നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് മോവാബിൽ നിന്ന് മടങ്ങി വന്ന രൂത്തിനു വേണ്ടി ദൈവം തൻ്റെ തീരുമാനത്തെ മാറ്റി. പത്താം തലമുറ വരെ ദൈവസന്നിധി പ്രവേശിക്കാൻ അനുവാദമില്ലാതിരുന്നപ്പോൾ ആമേൻ രൂത്തെടുത്ത തീരുമാനത്തെ ദൈവം അംഗീകരിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? ആമേൻ, ദൈവസന്നിധിയിലേക്ക് അവൾക്ക് പ്രവേശനം കൊടുത്തു. ദാവീദിന്റെ വല്യമ്മച്ചിയായിട്ട് രൂത്ത് മാറുവാൻ കാരണം അവൾ ദൈവത്തോടുള്ള ബന്ധത്തിലെടുത്ത തീരുമാനമാണ്. ഹന്നായിലേക്ക് നിങ്ങൾ നോക്കിയേ, ഹന്ന പറയുന്ന പദം നമുക്കറിയാം.
ആലയത്തിനകത്തെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് അവൾ പറയുകയാണ്, എനിക്കൊരു ആൺ പൈതലിനെ നീ തന്നാൽ അവനെ ഞാൻ നിനക്ക് തരാമെന്ന്. ആമേൻ. ഈ സന്ദേശം നമ്മളോട് പറയുന്നത്, ആമേൻ, ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുക, തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുക. രേഖാബ്യ ഗ്രഹം, യോനാദാബിന്റെ തലമുറകൾ, സാഹചര്യങ്ങൾ, പ്രലോഭനങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. ആരാ പറയുന്നേ? യിരെമ്യാവാ പറയുന്നേ. കാലഘട്ടത്തിന്റെ പ്രവാചകൻ അവിടെ പറയുന്നത്. പക്ഷേ ആമേൻ, അതിനെക്കാട്ടി വലുതാണ് ഞങ്ങളുടെ അപ്പൻ ഞങ്ങളോട് പറഞ്ഞ കൽപ്പന, അതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അത് അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിനതിഷ്ടമായി. ദൈവം അവരെ മാനിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ സന്ദേശം ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഇന്നലകളിൽ വന്ന ഏതെങ്കിലും വീഴ്ചകൾ, തീരുമാനങ്ങളിൽ വന്ന വീഴ്ചകളുണ്ടെങ്കിൽ ദൈവത്തിന് ക്ഷമ ചോദിച്ച് മടങ്ങി വന്ന് പ്രാർത്ഥനയ്ക്കായി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, ആമേൻ, മടങ്ങി വന്നാൽ വീണ്ടും കൈക്കൊള്ളുന്നൊരു ദൈവത്തെയാണ് ഞാനും നിങ്ങളെ സേവിക്കുന്നത്. ആ ദൈവസന്നിധിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കുമായി ഞാൻ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. രേഖാബ്യ ഗ്രഹത്തിനു വേണ്ടി ദൈവം ഹാലെ ചെയ്തത് യിരെമ്യാവിന്റെ പുസ്തകത്തിനകത്തൂടെ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. അങ്ങയുടെ തിരുവചനത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അങ്ങേക്ക് ഹിതകരമായ തീരുമാനങ്ങളെടുത്ത് വിശ്വസ്ത സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നലകളിലെടുത്ത തീരുമാനങ്ങൾ വ്യതിചലിച്ചത് നിമിത്തം, ഇന്നലകളിൽ പുറകോട്ട് പോയത് നിമിത്തം ഏതെങ്കിലും ആത്മീയത്തിൽ മന്ദതയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ, പിന്മാറ്റവസ്ഥയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ മടങ്ങി വന്നാൽ വീണ്ടും കൈക്കൊള്ളുമെന്നുള്ള ദൈവവചനത്തിൻ്റെ ആഴങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധി ക്രമീകരണം പ്രാപിച്ച് മുന്നോട്ട് വരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. യേശുവിൻ്റെ നാമം ചൊല്ലി എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരുടെ മേൽ ചലിക്കട്ടെ, അഭിഷേകം അവരുടെ മേൽ വ്യാപരിക്കട്ടെ. ദൈവനിയോഗപ്രകാരം യാത്ര ചെയ്യുന്നവരാ ഞങ്ങൾ എല്ലാവരും തീരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിൽ വഹിക്കണം, കൃപയെ പൊതിയണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.